അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളങ്ങനെ 2024 പുതിയൊരു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്താ പറയുക, നമ്മുടെ ഈ ഒരു 2024 പുതിയൊരു വർഷം നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഒരു ആപത്തുകളും അപകടങ്ങളൊന്നും വരുത്താതെ എല്ലാവരെയും ദൈവം കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, ഞാനിങ്ങനെ കഴിഞ്ഞ, അതായത് നമ്മളിവിടെ മതിലിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എല്ലാവരും കണ്ടിട്ടില്ലായിരുന്നോ? അപ്പം അന്ന് മുതലേ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, നമ്മുടെ മതിലേൽ നമുക്ക് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ എന്താണ് നമ്മളിന്ന് ചെയ്യുന്നത് എന്നാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിരാവിലെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം നല്ല മഞ്ഞൊക്കെ പുതച്ച് മൂടി പ്രകൃതിക്ക് തന്നെ നല്ലൊരു മാറ്റം. അപ്പോൾ ഇന്ന് നമ്മുടെ പൂന്തോട്ടത്തിൽ നമുക്ക് ഈ മതിലേ കൂടെ ഞാനൊരു വർക്ക് ചെയ്യണമെന്ന് കുറച്ചായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ഈ മതിലേ കൂടെ ചെടികളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ചെയ്ത് കാണിക്കുന്നത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതുമാത്രമല്ല, നമുക്കിത് തന്നെ പരിപാടി, റോസ് ഒന്ന് ഓർഡറാക്കി വെക്കുക, വീണ്ടും അതെല്ലാം അവിടെ നിന്ന് എടുത്ത് മാറ്റുക, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇപ്പോൾ ഉണ്ടല്ലോ നിലവിൽ നമ്മുടെ ഈ ഒരു മതിലിൻ്റെ ആ ഒരു ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ ഇങ്ങനെ ഒറ്റ കമ്പിയായിട്ടാണ് നമ്മൾ കൊടുത്തേക്കണത്. അപ്പോൾ നമുക്കൊരു ചെടികളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ മാത്രമേ, ഈ തൂണയിൽ മാത്രമാണ് നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മളതിന് ചെയ്ത് കൊടുക്കുന്നത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ സ്ക്വയർ പൈപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്വയർ പൈപ്പാണ് കേട്ടോ നമ്മളിനി അത് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർ നമുക്കിതിവിടെ സെറ്റ് ചെയ്ത് തരാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടല്ലോ, നമ്മളിപ്പം ഒരു പൈപ്പാണ് ഇവിടെ കൊടുത്തേക്കണത്. ഇതിൻ്റെ നേരെ ആ പൈപ്പിനോട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നമ്മളെന്താ പറയുക, സ്ലാവ് വാർത്തിട്ടതുപോലെ നമുക്ക് കിട്ടും. ഇതുപോലെ അങ്ങനെയും കൊടുക്കും, രണ്ട് സൈഡിലും, ഈ ഭാഗത്തും കൊടുക്കും, ഈ സൈഡിലും കൊടുക്കും, ഇവിടെയും കൊടുക്കും. അപ്പം ഇതാട്ടോ ഈ രീതിയിൽ നമ്മുടെ മതിലിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഫുള്ളും ഇതേപോലെ മൊത്തം അങ്ങ് എത്ത വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്കൊരു ചട്ടിയൊക്കെ കറക്റ്റ് വെക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു മതിലിൻ്റെ ഈ ഒരു തൂണ് കാണുന്നില്ലേ, ഈ ഒരു തൂണയിൽ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയൊരു ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതും കൂടെ എങ്ങനെയാണെന്ന് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ നമ്മൾ വെർട്ടിക്കൽ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഇത് മേടിച്ചതാണ് കേട്ടോ, എന്താ പറയുക, നെറ്റ്. അപ്പോൾ ഈ ഒരു നെറ്റ് നമ്മൾ ഈ ഒരു തൂണിന് കണക്കായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തൂണയിലോട്ട് സെറ്റ് ചെയ്യണം. ഇതാട്ടോ ചേട്ടൻ അതവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്, അതായത് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ പേരൊന്ന് പറഞ്ഞു ചേട്ടാ.
റഫീഖ്.
റഫീഖ്. അപ്പോൾ നമ്മുടെ ഇവിടെ അമ്പലവയലിലാണല്ലേ താമസം.
ആ, ഇവിടെ തൊട്ടടുത്ത് തന്നെ.
അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് പാണ്ടിക്കടവ്?
ഇല്ല, ഷോപ്പൊന്നുമില്ല, ഫീൽഡ് വർക്കായിട്ട്.
ഫീൽഡ് വർക്കായിട്ട്.
ആ.
ചേട്ടൻ്റെ പേര് പറയട്ടാ.
രാജീവൻ.
രാജീവൻ. ചേട്ടനും പാണ്ടിക്കടവ് തന്നെ അല്ലേ?
അല്ല, ഞാൻ എരുമത്തെരുവ്.
എരുമത്തെരുവ്. ഓക്കെ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ ഈ തൂണയിലിങ്ങനെ ഇതിങ്ങനെ സെറ്റ് ചെയ്തത് കണ്ടില്ലേ? അപ്പോൾ ഇത് സെറ്റ് ചെയ്തേക്കണത് ടൈറ്റ്, അതായത് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തേക്കണത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഐറ്റംസ് ഇതെന്തൊക്കെയാണ്? വാഷറ്, പിന്നെ സ്ക്രൂവ്, പിന്നെന്തുവാ പ്ലഗ്.
സ്ക്രൂവ്, പ്ലഗ്.
അങ്ങനെ എല്ലാവരും എങ്ങനെയാണ് നമ്മുടെ മതിലേൽ നമ്മൾ ചെടികൾ സെറ്റ് ചെയ്യാനുള്ളത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നമ്മുടെ പൂന്തോട്ടം ഒന്നും കൂടെ നമുക്ക് ഭംഗിയാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നാളായിട്ട് മനസ്സിൽ കൊണ്ടു നടന്നൊരു ഐഡിയ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യങ്ങൾ ഒത്തു വന്നപ്പം അങ്ങ് ചെയ്തു. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ നമുക്കിനി കുറച്ച് ചെടികൾ എടുത്തു വെക്കണ്ടേ. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ഇതിൽ വെക്കാനുള്ള ആ ഒരു ചെടികളൊന്നും ഞാനങ്ങനെ സെറ്റപ്പാക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ചെടികൾ, അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാത്തിനും ഒരു ഓർഡറൊന്നുമില്ല. അപ്പം ഏകദേശം കൈവശമുള്ള ചെടികളൊക്കെ നമുക്കിവിടെ ഒന്നങ്ങോട്ട് സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മതിലിൻ്റെ മുകളിൽ കൂടെ ഇതേ രീതിയിലാണ് കേട്ടോ ചെടികളിരിക്കുന്നത്. അടുത്തതുണ്ടല്ലോ നമ്മൾ കൊടുത്തേക്കണതുണ്ടല്ലോ, നമ്മൾ ഈ തൂണേ കൂടെ സെറ്റ് ചെയ്തേക്കണത് നമ്മുടെ സീഡം പ്ലാന്റ് ഒരു സെക്ഷൻ ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ സെറ്റ് ചെയ്തേക്കണതുണ്ടല്ലോ നമ്മുടെ ഗ്രാസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഗ്രാസ്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ പോട്ടിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തുണ്ടല്ലോ ഈ മതിലിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, നമ്മളിങ്ങനെ റോസ് ചെടി വെക്കുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. അവിടെ തന്നെ റോസ് തന്നെ വെച്ചിട്ടുള്ളത്, വേറെ ചെടികളൊന്നും ഞാനിപ്പോൾ അവിടെ കൊടുത്തിട്ടില്ല. ഇത് നമ്മുടെ ടൈഗർ റോസ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നോക്കിയാൽ നമ്മുടെ പിന്നെ പീസ് ലവ് ആണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയ ഈ റോസ് കാണാനായിട്ട്. ഇത് നല്ലൊരു സ്മെല്ലുമാണ് ഈ ഒരു റോസിന്. അങ്ങനെ ഇതാ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ നമുക്കിതുപോലെ നമ്മുടെ റോസ് ചെടിയിലെല്ലാം ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. പക്ഷേ ശരിക്കും ഉണ്ടല്ലോ ക്യാമറയിൽ കാണുമ്പോൾ കറക്റ്റ് ഒരു കളർ എനിക്ക് അങ്ങ് കിട്ടുന്നതായിട്ട് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ചെടികൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിൽ മൊത്തമായിട്ടുള്ള ആ ഒരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെയാണ് ചെടികളിരിക്കുന്നത്. അപ്പോൾ ഇനിയും കുറച്ചും കൂടെയൊക്കെ ഭംഗിയാക്കാനുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരും ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് നമ്മുടെ പൂന്തോട്ടം നല്ല അടിപൊളിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നല്ല എന്താ പറയുക, ഇതുപോലെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതിരാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ആ പൂന്തോട്ടത്തിലായിട്ട് ഇറങ്ങിയിട്ട് ഓരോ ചെടീനെ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയോ. അപ്പോൾ പൂച്ചെടികളൊന്നും ഇല്ലാത്തവർ നമ്മുടെ വീട്ടിലൊരു കുറച്ച് ചെടികളെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട് എല്ലാവരും ഒക്കെ ഒന്ന് ശ്രമിക്കും കേട്ടോ. എന്നുവെച്ചാൽ വേറൊന്നുമല്ല, നമുക്കതിൽ നിന്നും വലിയൊരു മാനസിക സന്തോഷമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മുടെ ഒത്തിരി ഒത്തിരി എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്കതൊക്കെ കുറേ ഒരു പരിധി വരെ നമുക്കൊരു നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ കാണും, അതും കൂടെ ഉള്ളിലേക്ക് ഇടുവാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് നല്ല വീഡിയോക്കായിട്ട് വീണ്ടും വരാം. ബൈ.